അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പതിനൊന്നാം തീയതി രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു കാഴ്ചയാണ് കേട്ടോ. നല്ല ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിങ്ങി പൊട്ടുന്നുണ്ട്, ഇങ്ങനെ വേർത്തിട്ട് ഇങ്ങനെ ഒലിക്കുകയാണ് കേട്ടോ. അത്രയും ശക്തമായിട്ടുള്ള ചൂടാണ്. നല്ല രാത്രിയൊക്കെ മഴയ്ക്കിങ്ങനെ വേണ്ടി കാത്തിരിക്കുകയാണ്. ഏതായാലും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. കണ്ടോ, ഹറമിലെ വാട്ടർ ഫയറുകളൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നുണ്ട്. അത്രയും ചൂടാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ ഇശാ കഴിഞ്ഞിട്ട് രാത്രിയിൽ കുറേ ഹാജിമാരിങ്ങനെ റൂമിലേക്ക് പോവാണ് കേട്ടോ. ഏതായാലും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. ആമീൻ. ഇവിടെ എല്ലാ റോഡുകൾ കണ്ടോ, ഫുള്ളായിട്ട് ഹാജിമാരിങ്ങനെ തിങ്ങി നിറഞ്ഞിങ്ങനെ ഒഴുകുകയാണ് നിസ്കാരം കഴിഞ്ഞ്. അങ്ങനെ പടച്ചറപ്പിൻ്റെ കാരുണ്യമൊക്കെ ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരു രാത്രി നേരുന്നു. അസ്സലാമു അലൈക്കും.